നമസ്കാരം, സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രപരമായ ദിവസമാണെന്ന് തന്നെ പറയാം. വിപണി തിരിച്ചു കയറിയത് മാത്രമല്ല, നമ്മൾ കാത്തിരുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ, ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. വിദേശ കാറുകൾക്കും മരുന്നുകൾക്കും ഇനി വില കുറഞ്ഞേക്കാം. ഇതിനൊപ്പം അദാനി ഗ്രൂപ്പ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തവണ ബ്രസീലിയൻ വിമാന കമ്പനിയായ എംബ്രയറുമായി ചേർന്ന് ഇന്ത്യയിൽ വിമാനം നിർമ്മിക്കാനുള്ള വമ്പൻ ഡീലിനാണ് അവർ തുടക്കമിടുന്നത്. റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ ടാറ്റ കൺസ്യൂമർ വമ്പൻ ലാഭം നേടിയപ്പോൾ asian paints നിക്ഷേപകരെ നിരാശപ്പെടുത്തി. പി വി ആർ അവരുടെ സ്നാക്സ് ബിസിനസ് മാരിക്കോയ്ക്ക് വിൽക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. എല്ലാ വിശദാംശങ്ങളും നമുക്ക് പരിശോധിക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ഇന്നത്തെ വിപണിയുടെ തിരിച്ചുവരവിന് പ്രധാന കാരണം ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരിത്രപരമായ വ്യാപാര കരാറാണ്. സെൻസെക്സ് മുന്നൂറ് പോയിന്റ് ഉയർന്ന് ക്ലോസ് ചെയ്തപ്പോൾ നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന സുപ്രധാന ലെവലിന് മുകളിലെത്തി. എന്താണ് ഈ കരാറിന്റെ ഗുണം? യൂറോപ്പിൽ നിന്നുള്ള കാറുകൾ, വൈൻ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയ്ക്ക് ഇനി ഇന്ത്യയിൽ വില കുറയാൻ സാധ്യതയുണ്ട്. ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതാണ് ഇതിന് കാരണം. ഇത് ഓട്ടോമൊബൈൽ സെക്ടറിലും ഫാർമ സെക്ടറിലും വലിയ ചലനങ്ങളുണ്ടാക്കും. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് യൂറോപ്യൻ വിപണിയിലേക്കുള്ള വാതിലുകൾ കൂടുതൽ എളുപ്പത്തിൽ തുറക്കപ്പെടും. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, I T മേഖലകൾക്ക് ഇത് ഗുണകരമാണ്. അടുത്തത് കോർപ്പറേറ്റ് ലോകത്തെ രണ്ട് വലിയ ഡീലുകളാണ്. ഒന്ന്, അദാനി ഗ്രൂപ്പ്. യു എസ് വിവാദങ്ങൾക്കിടയിലും അദാനി തങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുകയാണ്. പ്രശസ്ത വിമാന നിർമ്മാതാക്കളായ എംബ്രയറുമായി ചേർന്ന് ഇന്ത്യയിൽ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാൻ ധാരണയായിരിക്കുകയാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ഇതൊരു വലിയ ബൂസ്റ്റാണ്. രണ്ട്, P V R Inox. Cinema theatre ഭീമനായ പി വി ആർ അവരുടെ സ്നാക്സ് ബിസിനസ് പ്രമുഖ എഫ് എം സി ജി കമ്പനിയായ മാരിക്കോയ്ക്ക് വിൽക്കാൻ പോകുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. പാരച്യൂട്ട് എണ്ണയൊക്കെ വിൽക്കുന്ന മാരിക്കോയ്ക്ക് ഇനി ഫുഡ് ബിസിനസ്സിൽ കൂടുതൽ പിടിമുറുക്കാം. പി വി ആറിന് ഇതുവഴി ലഭിക്കുന്ന പണം അവരുടെ കടം കുറയ്ക്കാൻ സഹായിക്കും. ഇരു കമ്പനികൾക്കും ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഇനി റിസൾട്ട് സീസണിലെ വിശേഷങ്ങളാണ്. ആദ്യം ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ്. ഗംഭീര പ്രകടനമാണ് ടാറ്റ കാഴ്ചവെച്ചത്. ലാഭം മുപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയിലെത്തി. എബിറ്റ ഇരുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചു. അവരുടെ തേയില, ഉപ്പ് ബിസിനസ്സുകൾ മികച്ച വളർച്ച കാണിക്കുന്നു. ആക്സിസ് ബാങ്കും മോശമാക്കിയില്ല. വായ്പാ വളർച്ച കൂടിയതോടെ ലാഭം മൂന്ന് ശതമാനം വർദ്ധിച്ചു. ബാങ്കിംഗ് സെക്ടറിന് മൊത്തം ഉണർവേകാൻ ഇന്നത്തെ ആക്സിസ് ബാങ്കിന്റെ സ്റ്റോക്ക് മൂവ്മെന്റ് സഹായിച്ചിട്ടുണ്ട്. എന്നാൽ asian paints ലാഭം അഞ്ച് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി അറുപത് കോടി രൂപയായി. റവന്യൂ വലിയ തോതിൽ കൂടിയിട്ടില്ല. പെയിന്റ് വിപണിയിൽ വർദ്ധിക്കുന്ന മത്സരവും അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിയതും തിരിച്ചടിയായി. ഗ്രാസിം പെയിന്റ് ബിസിനസ്സിലേക്ക് വന്നത് ഏഷ്യൻ പെയിന്റ്സിന് ഭീഷണിയാകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അവസാനമായി അന്താരാഷ്ട്ര വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചൈനയിലെ ഇൻഡസ്ട്രിയൽ പ്രോഫിറ്റ് കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ആദ്യമായി വർദ്ധിച്ചു. ആഗോള ഡിമാൻഡ് തിരിച്ചുവരുന്നതിന്റെ സൂചനയാണിത്. കൂടാതെ ചൈനീസ് സ്പോർട്സ് വെയർ ഭീമനായ ആന്റ സ്പോർട്സ് പ്രശസ്ത ബ്രാൻഡായ പ്യൂമയുടെ ഇരുപത്തിയൊൻപത് ശതമാനം ഓഹരികൾ ഒന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന് വാങ്ങാനൊരുങ്ങുന്നു. റീറ്റെയിൽ ലോകത്തെ വലിയൊരു നീക്കമാണിത്. ചുരുക്കത്തിൽ, ഇന്ത്യ യൂറോപ്പ് കരാർ വിപണിക്ക് നൽകുന്നത് പുതിയൊരു ഉണർവാണ്. എങ്കിലും Asian Paints പോലുള്ള വമ്പൻ കമ്പനികളുടെ വീഴ്ച നമ്മൾ ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി.